ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെന്ററിൽ നടി കനക മരിച്ചു എന്ന വാർത്ത ഒരിക്കൽ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2000-ന് ശേഷം സിനിമാ ലോകത്തിൽ നിന്നും ഏറെ മാറി ആർക്കുമറിയാതെ ജീവിക്കുന്ന കനകയെപ്പറ്റി എല്ലാവരും ചോദിക്കാനും അന്വേഷിക്കാനും തുടങ്ങിയത് ആ വാർത്ത വന്നപ്പോഴാണ്. പിന്നീടാണ് അറിയുന്നത് കനക മരിച്ചിട്ടില്ലെന്നും നടി ആർക്കുമറിയാതെ തമിഴ്നാട്ടിൽ ഏകാന്തവാസം അനുഷ്ഠിക്കുകയാണ് എന്നും. ഗോഡ്ഫാദറിലൂടെ മലയാളികളുടെ മനസ്സിൽ മാലു എന്ന കഥാപാത്രത്തിലൂടെ ശാലീന സുന്ദരിയായി ഇടം നേടിയ കനക തന്നെയാണോ ഇതെന്ന് അന്ന് നടിയെ ഒരു നോക്ക് കണ്ടവർ ചോദിച്ചു. അമിതമായി വണ്ണം വെച്ച ഈ നടി തന്നെയാണ് ഗോഡ്ഫാദറിലും വിയറ്റ്നാം കോളനിയിലും കണ്ട ആ ഗ്രാമീണ സുന്ദരി എന്ന് എല്ലാവരും സ്വയം ചോദിച്ചു. സിനിമാ പാരമ്പര്യത്തിലൂടെ തന്നെയാണ് കനക ചലച്ചിത്ര മേഖലയിലേക്ക് വരുന്നത്. തെലുങ്ക് സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രഘുപതി വെങ്കയ്യ നായിഡു കനകയുടെ അമ്മ ദേവികയുടെ പിതാവാണ്. വെങ്കയ്യ നായിഡുവിന്റെ മകൾ മലയാളം ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ സിനിമയിൽ അറിയപ്പെടുന്ന നായിക നടിയായിരുന്നു. എന്നാൽ എവിടെയോ വെച്ച് ദേവികയ്ക്ക് തന്റെ സിനിമാ കരിയർ നഷ്ടപ്പെട്ടു. തുടർന്ന് ദേവിക തന്റെ സ്വപ്നം മകളിലൂടെ നേടിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ വില്ലനായി എത്തിയത് ദേവികയുടെ ഭർത്താവും കനകയുടെ പിതാവുമായ ദേവദാസ് ആയിരുന്നു. കനകയുടെ സിനിമാ പ്രവേശം ചരിത്രപരമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത മകളെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നതിനെതിരെ പിതാവ് കോടതിയെ സമീപിച്ചിരുന്നു. കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയെങ്കിലും അന്തിമവിധി കനകയ്ക്കും അമ്മ ദേവികയ്ക്കും അനുകൂലമായിരുന്നു. അങ്ങനെ കരകാട്ടക്കാരൻ എന്ന സിനിമയിൽ 18 തികയുന്നതിന് മുമ്പ് കനക അരങ്ങേറ്റം കുറിച്ചു. തമിഴ് ഇൻഡസ്ട്രിയിലെ ഐക്കോണിക് സിനിമകളിൽ ഒന്നായിരുന്നു കരകാട്ടക്കാരൻ. കഴുകന്മാരിൽ നിന്നും കോഴി തന്റെ കുഞ്ഞിനെ കാത്തുസൂക്ഷിക്കുന്നത് പോലെയായിരുന്നു ദേവിക തന്റെ മകളെ കൊണ്ടു നടന്നിരുന്നതെന്നാണ് സിനിമാ സംവിധായകനായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പറഞ്ഞത്. അമ്മയുടെ മരണത്തെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദത്തിൽ ഏകാന്തവാസം തുടരുമ്പോഴാണ് കനകയുടെ ജീവിതത്തിൽ രാമചന്ദ്രൻ എന്നയാൾ കടന്നുവരുന്നത്. അമ്മയുടെ സുഹൃത്തായിരുന്നു രാമചന്ദ്രൻ. ആ രാമചന്ദ്രൻ കനകയുടെ മാനേജരായി നടിക്കൊപ്പം ചേർന്നു. രാമചന്ദ്രന്റെ വരവോടെ കനകയുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങളുണ്ടായി. എന്നാൽ കനകയോട് തോന്നിയ പ്രണയം രാമചന്ദ്രൻ നടിയോട് അറിയിച്ചതോടെ കാര്യങ്ങൾ വീണ്ടും വഷളായി. പ്രണയാഭ്യർത്ഥന വിലക്കിയ നടി തന്റെ മാനേജരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം കനകയെ വിട്ടുപോയ രാമചന്ദ്രൻ കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ഈ സംഭവം കൂടിയായപ്പോൾ കനകയുടെ മനോനില ഒന്നുകൂടി വഷളാവുകയായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.